അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സർവാദരണീയരായ സയ്യിദുമാർ, അഭിവന്ദ്യരായ ഉസ്താദുമാർ, മറ്റു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വാദി ത്വയ്ബ കൂട്ടായ്മയുടെ വളരെ കൃത്യാന്തരമായ പ്രവർത്തനവും അപ്രകാരം മറ്റ് ഗ്രൂപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മുന്നോട്ടുള്ള യാത്രകളും വളരെ അത്ഭുതകരമായ സഞ്ചാരവും അൽഹംദുലില്ലാ എന്തുകൊണ്ടും പ്രശംസനീയമാണ്. ഈ കൂട്ടായ്മയുടെ അണിയറ ശില്പികൾക്ക്, ഈ കുടുംബത്തിൻ്റെ ശക്തിമത്തായ നേതാക്കന്മാർക്ക് അള്ളാഹു ആരോഗ്യമുള്ള ദീർഘായുസ് പ്രദാനം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. മക്കളെ ചേർത്ത് പിടിക്കുക എന്ന ഒരു വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. കൃത്യമായി പറയുമ്പോൾ ഈ പദം കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ വിശാലതല അർത്ഥവും വർത്തമാനകാല സാഹചര്യവും വർത്തമാനകാല സംഭവവികാസങ്ങളും എല്ലാം കൂട്ടിക്കണിച്ച് പഠിച്ച് ചിന്തിച്ച് മറ്റുള്ളവർക്ക് മുമ്പിൽ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ അറിയാതെ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വിധം, നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത വിധം നമ്മുടെ കൊച്ചു കേരളം എന്തോ ഏതൊക്കെയോ ആയി മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നു എന്നത് ഏറെ സങ്കടകരം, അത്രമേൽ ആശങ്കാജനകം. അൽഹംദുലില്ലാ, നമ്മുടെ കേരള മണ്ണ് അറബിയും അനറബിയും യൂറോപ്പും ആഫ്രിക്കക്കാരനും എല്ലാവർക്കും നമ്മുടെ കേരള മണ്ണ് സുപരിചിതമാണ്. കാരണം പടച്ച റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയ ഒരു മണ്ണാണ് നമ്മുടെ കേരളം. ഒരുമയും സ്നേഹവും കരുതലും ചേർത്ത് പിടിക്കലും കൂടെ നിൽക്കലും കൂടെ നിർത്തലും ആശ്വാസവും തലോടലും ക്ഷമയും സഹനവും കഠിനാധ്വാനവും അതിലപ്പുറം ലോകത്ത് എവിടെയും കാണാൻ സാധിക്കാത്ത വിധം വിശുദ്ധ ഇസ്ലാമിനെ പരിചയപ്പെടുത്താനും സംവദിക്കാനും സംസാരിക്കാനും മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രചരിപ്പിക്കാനും വളരെ കൃത്യമായി സാധിക്കും വിധമുള്ള നമ്മുടെ മണ്ണിൻ്റെ ആ ഒരു വല്ലാത്തൊരന്തരീക്ഷം, അത് കേരളത്തിൻ്റെ മാത്രം ഒരു സുകൃതമാണ്. ഈ ചരിത്രങ്ങളൊക്കെ ഉണ്ടായിരിക്കെ ഇന്ന് വാർത്തകൾ കാണുമ്പോൾ, അറിയുമ്പോൾ, കേൾക്കുമ്പോൾ നമ്മുടെ നാടിന് എന്ത് സംഭവിച്ചു എന്ന ഒരു ചോദ്യവും ഇനി എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന ഒരുപാട് മറു ചോദ്യങ്ങളും അതിലപ്പുറം എന്തേ ഇങ്ങനെ ആയി എന്ന ഒരു നിസ്സഹായാവസ്ഥയിലൂടെയുള്ള ഒരു ചോദ്യവും, അങ്ങനെ ഒരായിരം ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കുന്ന ഒരു കേരളീയന്റെ ഈ ഒരു സാഹചര്യത്തെ നാം എങ്ങനെ മറികടക്കാൻ സാധിക്കുമെന്ന ഒരു പഠനമാണ്, അല്ലെങ്കിൽ ഒരു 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 തിരിച്ചറിവാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. നമുക്കൊക്കെ അറിയാവുന്നത് പോലെ നമ്മുടെ മക്കൾ വീടിൻ്റെ വിളക്കാണ്. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മക്കൾ വീടിൻ്റെ ഐശ്വര്യമാണ്. മാതാവും പിതാവും മക്കളും ഒന്നിച്ചുള്ള ജീവിതം സന്തോഷദായകമാണ്. പക്ഷേ ഈ ഒരു സന്തോഷ ജീവിതത്തിൻ്റെ ഇടയിൽ അറിഞ്ഞോ അറിയാതെയോ ഒരു വിരുന്നുകാരനായി കടന്നു വരുന്ന ലഹരി മാഫിയ സംഘം, നമുക്കൊക്കെ അറിയാവുന്നതുപോലെ കേരളത്തിൻ്റെ വടക്ക്, കിഴക്ക്, തെക്ക്, കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ താലൂക്കുകളിലും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ക്യാൻസർ എപ്രകാരമാണോ പടർന്നു പിടിക്കുന്നത്, അതിനേക്കാളേറെ അതിവേഗം ബഹുദൂരം എന്ന് പറഞ്ഞതുപോലെ അതിനേക്കാളേറെ പതിമടങ്ങ് ശക്തിയോടെ ലഹരി മാഫിയ സംഘം കേരളത്തെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നു എന്ന ദുഃഖസത്യം നമ്മളാരും മറന്നു പോകരുത്. പള്ളിമിഹ്റാബുകളും ചർച്ചിൻ്റെ അകത്തളങ്ങളും ക്ഷേത്രങ്ങളിലെ സന്നിധാനങ്ങളൊക്കെ ഈ ലഹരി വിപത്തിനെ എങ്ങനെ തടയാം, കേരള ജനത എന്ന് മാത്രമല്ല മനുഷ്യരെ എങ്ങനെ രക്ഷിക്കാമെന്നുള്ള ഒരു കൂട്ടായ ചർച്ചകളും പരിശ്രമങ്ങളും നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മളൊക്കെ ഈ 2005 തുടക്കത്തിൽ കേട്ടുകൊണ്ടേയിരിക്കുന്ന, ഈ സെക്കൻഡിൽ വരെ കേട്ടുകൊണ്ടേയിരിക്കുന്ന ഞെട്ടിക്കുന്ന വാർത്തകളൊക്കെ, അതൊക്കെ ഒരു പക്ഷെ നമുക്ക് ഇന്നലകളിൽ അതൊരു കടങ്കഥ പോലെ തോന്നിയിരുന്നു. ഇന്നത് കൃത്യമായി പറഞ്ഞാൽ അത് യാഥാർത്ഥ്യമായി. ഒരു മാതാവ് വിളിച്ചു പറയുന്നു ആൾക്കൂട്ടങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന്, ഞങ്ങളെ രക്ഷിക്കണം, കൂട്ടത്തിൽ എൻ്റെ മോനെയും രക്ഷിക്കണം, എൻ്റെ മോൻ ലഹരിക്കടിമയാണ്, അപ്പുറത്ത് ഒരു അച്ഛനെ വിളിച്ചു പറയുന്നു, എൻ്റെ മോൻ ലഹരിക്കടിമയാണ്, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഞങ്ങൾ കൂട്ടമായി ആത്മഹത്യ ചെയ്യുന്നു, ഞങ്ങളെ നിങ്ങൾ രക്ഷിക്കണേ എന്ന് പറയുന്ന ഒരു അച്ഛൻ്റെ സങ്കടങ്ങൾ. അതിലപ്പുറം ഉത്തരേന്ത്യയിലൊക്കെ നാം കണ്ടുകൊണ്ടിരുന്ന, അതല്ലെങ്കിൽ UP പോലെയുള്ള സംസ്ഥാനങ്ങളിൽ, മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ നാം കണ്ടുകൊണ്ടിരുന്ന മനുഷ്യനെ പച്ചയായി തല്ലിക്കൊല്ലുന്ന, ചുട്ടുകൊല്ലുന്ന അത്രയും ഹീനമായ നീചമായ പ്രവർത്തനങ്ങൾ. പക്ഷെ ഇന്ന് നമ്മുടെ കേരളത്തിൽ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആത്മസുഹൃത്തിനെ അതിക്രൂരമായി നിഷ്ഠൂരമായി ആകാശത്തിന് താഴെ ഒരു ഭാഷ കൊണ്ടും പരിചയപ്പെടുത്താൻ സാധിക്കാത്ത വിധം മൃഗങ്ങൾ പോലും ലജ്ജിച്ച് തലതാഴ്ത്തി സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു വല്ലാത്ത ആ ഒരു സമയവും സാഹചര്യവും, പാവം പ്രിയ സുഹൃത്ത് ജീവന് വേണ്ടി കേഴുമ്പോൾ അടിച്ചടിച്ച് ഇഞ്ചിഞ്ചായി കൊല്ലുന്ന കൂട്ടുകാർ പാർക്കുന്ന കൊച്ചു കേരളം. അവനെ കൊല്ലണം, കൊന്നാൽ നമുക്ക് ഒന്നും സംഭവിക്കില്ല, നമ്മളെ രക്ഷപ്പെടുത്താനും നമുക്ക് സുരക്ഷ നൽകാനും നമുക്ക് SSLC exam എഴുതാനുമുള്ള അവസരം നൽകുമെന്നും എന്നിത്യാദി ചില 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 വാചകമടികളും, ഒരു മനുഷ്യനെ കൊല്ലാം, കൊന്നാൽ കുഴപ്പമില്ല എന്ന അർത്ഥത്തിലൊക്കെ ഈ കുറ്റവാളികൾ പരസ്യമായി വാട്സാപ്പ് മെസ്സേജുകൾ മറ്റുള്ള സോഷ്യൽ മീഡിയകളിലൊക്കെ പബ്ലിക്കായി പറയുന്നു. പാവമാത്മസുഹൃത്തിനെ ഇഞ്ചിഞ്ചായി കൊന്നൊടുക്കുന്നു. ഖേദകരമെന്ന് പറയട്ടെ, ലോകത്ത് എവിടെയും ചരിത്രത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത വിധം, അന്നം കഴിക്കുന്ന ഏത് മനുഷ്യനും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വിധം കൊടും ക്രിമിനലുകളെ അവർക്ക് SSLC exam എഴുതാനുള്ള അനുവാദം കൊടുത്തു എന്നത് മറ്റൊരു സങ്കടകരം. അങ്ങനെ ഒരുപാട് ഒരുപാട് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വിധം നമ്മുടെ നാട് ലഹരി മാഫിയകൾക്ക് അടിമപ്പെട്ടിരിക്കുന്നു എന്നത് സങ്കടകരമാണ്. ഇതിനുള്ള പോം വഴി നമ്മൾ എന്ത് ചെയ്യണം? മക്കളെ ചേർത്ത് പിടിക്കുക, മാറോട് അണച്ചു പിടിക്കുക എന്ന് പറയുമ്പോൾ ചേർത്ത് പിടിക്കുന്ന മക്കൾ കൊതറി മാറി ലഹരി മാഫിയകൾക്ക് കൂടെ പോകുന്നു എന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സെക്കൻഡിൽ വരെ കൂട്ടുകാരൻ മറ്റൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ കയറി അവനെ കൊന്നിരിക്കുന്നു. ഞാനീ സംസാരിക്കുന്ന സെക്കൻഡിൽ അറിഞ്ഞ വാർത്തകൾ അറിയാത്ത വാർത്തകൾ എത്രയോ അപ്പുറത്ത്. നാം ചിന്തിക്കേണ്ടത് നമ്മുടെ പ്രബോധനവും ഉപദേശ നിർദ്ദേശങ്ങളും തുടങ്ങേണ്ടത്, തുടക്കം കുറിക്കേണ്ടത് അവനവൻ്റെ വീടിൻ്റെ അകത്തളത്തിലാണ്, അടുക്കളയിലാണ്.
നമുക്കൊക്കെ ഒരു വിശ്വാസമുണ്ട്, ഒരു വിചാരമുണ്ട്, ഒരു ആത്മവിശ്വാസമുണ്ട്. നമ്മുടെ മക്കൾ എല്ലാം സുരക്ഷിതരാണ്, നമ്മളെ മക്കളെല്ലാം ഓക്കെയാണ്, മതബോധമുണ്ട്, ദീനീബോധമുണ്ട്, മറ്റു വിവര സാങ്കേതിക വിദ്യാഭ്യാസമുണ്ട്, എല്ലാം ഓക്കെ ആണെന്നുള്ള അമിത വിശ്വാസമാണ് പലപ്പോഴും അത് വിശ്വാസ വഞ്ചനയായിട്ട് മാറുന്നത്. കാരണം ഇപ്പോൾ പിടിക്കപ്പെട്ട പല പ്രതികളും മദ്രസയിലെ +2 കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്നു. അവരുടെ പിതാക്കന്മാരൊക്കെ പള്ളി മദ്രസ കമ്മിറ്റികളിലും മാതാവ് ടീച്ചേഴ്സ്, സഹോദരങ്ങൾ മറ്റു സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന അങ്ങനെ നിലവാരമുള്ള അന്തസ്സുള്ള കുടുംബത്തിൽ പിറന്ന മക്കളാണ് ക്രിമിനലുകളായിട്ട് മാറുന്നത്. ഒരു ഭാഗത്ത് പിടിക്കപ്പെടുമ്പോൾ ജാതിയും മതവും നോക്കി കേരളത്തിലെ പല മീഡിയകളും അതൊരു സമുദായത്തെ മാത്രം അറ്റാക്ക് ചെയ്തുകൊണ്ടുള്ളൊരു സമുദായത്തിൻ്റെ നാമധാരികൾ മാത്രമാണെന്ന് അവകാശപ്പെടുന്നു. മറുഭാഗത്ത് അതിന് ആക്കം കൂട്ടും വിധം നമ്മുടെ ആളുകളൊക്കെ ഒരു പരിധിവരെ മറ്റുള്ള മതസ്ഥരെ അപേക്ഷിച്ച് ഈ വിഷയങ്ങളിലൊക്കെ മുൻപന്തിയിലാണ് എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നാമൊക്കെ ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മക്കളെ കൃത്യാന്തരമായി ഉപദേശിക്കുക, നിർദ്ദേശിക്കുക, ഗുണദോഷിക്കുക. തുടങ്ങേണ്ടത് നമ്മുടെ വീടിൻ്റെ അകത്തളത്തിൽ നിന്നാണ്, അടുക്കളയിൽ നിന്നാണ്. പള്ളി മിഹ്റാബുകളും ചർച്ചുകളും ക്ഷേത്രങ്ങളും സന്നിധാനങ്ങളും ക്ലബ്ബുകളും കവലകളും നാട്ടിൻ പുറങ്ങളും ഗ്രാമപ്രദേശങ്ങളും എല്ലാവിടെയുമുള്ള നിരന്തരം ഉത്ബോധനങ്ങളും അപ്രകാരം നിർദ്ദേശങ്ങളും ഗുണദോഷങ്ങളുമെല്ലാം കൃത്യമായി കൊടുക്കുമ്പോഴേ ഒരു പരിധിവരെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കൂ. പലപ്പോഴും നാം കേൾക്കുന്നത് MDM കേൾക്കുന്നത് സത്യത്തിൽ അതിനേക്കാളേറെ എത്രയോ പതിമടങ്ങ് ശക്തിയുള്ള, എന്താണെന്ന് പറയുക, നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അത്ര ശക്തിയുള്ള ലഹരി വസ്തുക്കൾ നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ലഹരി ഉപയോഗിക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. ലഹരി വസ്തുക്കൾ വന്നുകൊണ്ടിരിക്കുന്നു നമ്മുടെ കേരളത്തിലേക്ക്. നിയമസഭകളാവട്ടെ ഭരണപ്രതിപക്ഷങ്ങളാകട്ടെ പരസ്പരം കുറ്റപ്പെടുത്തുന്നു എന്നതല്ലാതെ ഇതിന് എന്തൊരു പോംവഴി സ്വീകരിക്കാനോ ശക്തിയുക്തമായ കൃത്യമായ നടപടി സ്വീകരിക്കാനോ മുന്നോട്ട് വരുന്നില്ല എന്നത് അതിലേറെ ലജ്ജാകരം. ഇവിടെയൊക്കെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ മക്കള് എന്നും സുരക്ഷിതരായി നമ്മുടെ കുടുംബത്തെ നല്ല രൂപത്തിൽ കുടുംബത്തിൽ ആക്കിയെടുക്കുക എന്നൊരു ദൗത്യമാണ് നമുക്ക് ഓരോ ആളുകൾക്കും ചെയ്യേണ്ടത്. ഇന്ന് ഒരു മഹലിൻ്റെ പുതിയ തീരുമാനം കണ്ടു.
ഇങ്ങനെയുള്ള വ്യക്തികളെ പിടികൂടുമ്പോൾ, അതല്ലെങ്കിൽ ലഹരിയുമായി ബന്ധപ്പെട്ട വ്യക്തികളെ പിടികൂടുമ്പോൾ ആ കുടുംബത്തെ മഹല്ല് വിലക്കുക എന്നത്. വ്യക്തിപരമായി പറയുമ്പോൾ ഞാൻ ഒരു മദ്യപാനിയെ നിങ്ങൾ സങ്കല്പിക്കുക. ഞാനൊരു മദ്യപാനിയാണെങ്കിൽ എന്നെ വീട് വിലക്കിയത് കൊണ്ടോ എൻ്റെ ഊര് വിലക്കിയത് കൊണ്ടോ എന്നെ മഹല്ല് തടഞ്ഞത് കൊണ്ടോ അതിൻ്റെ ശാശ്വത പരിഹാരമല്ലതാനും. കൃത്യമായി എന്നെ വിളിച്ച് ഉപദേശിച്ച് നിർദ്ദേശിച്ച് കൂടെ നിർത്തുക, അതാകുന്നു ഇതിൻ്റെ പരിഹാരം. ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും തെറ്റുകൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുമെന്നൊരു സൈക്കോളജിക്കൽ വശം അതിലുണ്ട്. കൃത്യമായ ഉപദേശം, കൃത്യമായ നിർദ്ദേശം, അതിലപ്പുറം നിരീക്ഷണം, നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുക, അവനെ ചേർത്ത് പിടിക്കുക, അവനോട് പറയണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം, നിന്റെ കൂടെ ഞങ്ങളുണ്ട്, നീ ചെയ്യുന്ന തെറ്റ് നിന്നോട് മാത്രമല്ല നിന്റെ കുടുംബങ്ങളോടും നാടിനും നാട്ടുകാർക്കും നീ ഒരാപത്തായി മാറിക്കൊണ്ടിരിക്കുന്നു, നീ ആ തെറ്റിൽ നിന്ന് പിന്തിരിഞ്ഞ് വരണമെന്നുള്ള രൂപത്തിൽ അവർ നിർദ്ദേശിക്കുമ്പോൾ ഒരു പരിധിവരെ രക്ഷപ്പെടാൻ സാധിക്കും. അല്ലാത്ത പക്ഷം അവനൊരു കൊടും ക്രിമിനലായി മാറിയേക്കാം. അതിനപ്പുറം നാട് വിലക്കലും ഊര് വിലക്കലുമൊക്കെ മഹല്ല് വിലക്കലൊക്കെ ഇന്ന് വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യത്തിൽ അതൊരു സമുദായത്തെ അറ്റാക്ക് ചെയ്യാനുള്ളൊരു വഴിയായി നിയമ സംവിധാനങ്ങളൊക്കെ ആ രൂപത്തിലേക്ക് വഴിമാറിപ്പോവും. അങ്ങനെയാണല്ലോ സമയവും സന്ദർഭവും കാലവും എല്ലാം കൂട്ടിക്കണിച്ച് പറയുമ്പോൾ എല്ലാം കൊണ്ടും ഹിന്ദു സഹോദരന്മാർ പറയാറുണ്ട് അവരുടെ വേദഗ്രന്ഥത്തിൽ കലികാലം എന്ന് പറഞ്ഞ പോലെ നമുക്കൊരു വല്ലാത്തൊരു കഷ്ടകാലാണ്. അപ്പോൾ ചിലതൊക്കെ നമ്മൾ നല്ല രൂപത്തിലെടുക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് മറ്റു തിരിച്ചടികളായിരിക്കും. ആവർത്തിച്ച് നീട്ടി പരത്തി പറയുന്നില്ല. എന്തായിരുന്നാൽ പോലും രോദനങ്ങളും സങ്കടങ്ങളും കഷ്ടങ്ങളും പ്രയാസങ്ങളും ആധികളും വ്യഥകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഞങ്ങൾ സേഫാണ്, ഞങ്ങളുടെ പരിസരത്ത് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളെല്ലാം ഓക്കെയാണ്, എൻ്റെ കുട്ടി ഓക്കെ എന്നുള്ള ചില ധാരണകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ധാരണകൾക്കപ്പുറം നമ്മളെ വീടിൻ്റെ അകത്ത് കയറി അല്ലേ, നമ്മുടെ മക്കള് നമ്മളൊക്കെ ഉറങ്ങി മക്കളെ നട്ടപ്പാതിരാക്ക് സൈക്കിളെടുത്ത് എത്രയോ കിലോമീറ്ററുകൾക്കപ്പുറം പോയി ലഹരി വസ്തുക്കൾ കൊണ്ടുവന്ന് സഹോദരിമാർക്ക് കൊടുത്ത ആ ഒരു കഥ നമ്മളൊക്കെ കേട്ട് കാണും. നമ്മുടെ നാട് എന്തൊക്കെ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ ഒരു തിരിച്ചുപോക്ക്, ഒരാത്മപരിശോധന, ഒരു പുനഃപരിശോധന നടത്തേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ഒരു പക്ഷേ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെക്കാളേറെ നമ്മുടെ നാട് അധപ്പതിച്ചു പോകും. നമ്മുടെ സമുദായം ഒന്നുമല്ലാതെയായി പോകും.
നമ്മുടെ സമുദായം ഒന്നുമല്ലാതെ നശിച്ചുകൊണ്ടേയിരിക്കും. ഒരു ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്യാൻസർ എന്ന മഹാവ്യാധി, കിഡ്നി രോഗം ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ കടന്നു വരുന്നു. കേവലം അതൊരു പനി പോലെ, ഒരു ചുമ പോലെ നമ്മളതിനെ കാണേണ്ടിയിരിക്കുന്നു. നമ്മളൊക്കെ താലൂക്ക് ഹോസ്പിറ്റലുകളൊക്കെ ഒരുപക്ഷെ നാളെ ക്യാൻസർ സെൻ്ററുകളായും ഡയാലിസിസ് സെൻ്ററുകളായും മാറിയേക്കാം. അത്രമേൽ രോഗികളുടെ ആധിക്യം കൂടിക്കൊണ്ടിരിക്കുന്നു. അതിനേക്കാളേറെയാണ് ഈ ലഹരി വസ്തുവിൻ്റെ കടന്നു കയറ്റം. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കൾ വരെ അതിനടിമപ്പെട്ടിരിക്കുന്നു. ഞാനൊരു പ്രിയ എൻ്റെ കൂടെ പഠിച്ച ഒരു കൂട്ടുകാരിയോട് പെൺകുട്ടികൾ ലഹരി വസ്തു എങ്ങനെ ഉപയോഗിക്കുന്നു അതിൻ്റെ വഴികളെക്കുറിച്ച് ചോദിച്ചു. കാരണം ചില വിഷയങ്ങളൊക്കെ കൃത്യമായി നമുക്ക് പഠിക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്, ജനങ്ങളോട് കൃത്യമായി അറിയുന്ന മലയാളത്തിൽ തിരിയുന്ന ഭാഷയിൽ സംസാരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി തന്നെ എൻ്റെ പ്രിയ ഒരു സുഹൃത്ത് കൂട്ടുകാരിയോട്, സ്കൂളിൽ കൂടെ പഠിച്ച ഒരു കൂട്ടുകാരിയോട് ചോദിച്ചു, എങ്ങനെയാണ് പെൺകുട്ടികൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുക, നിങ്ങളത് എവിടെ ഒളിപ്പിച്ചു വെക്കും? അവൾ പറഞ്ഞു, മുടിക്കുള്ളിൽ, ഇന്നർ ഡ്രസ്സിൻ്റെ ഉള്ളിൽ. എത്ര സംവിധാനത്തിൽ ചെക്ക് ചെയ്താൽ പോലും പിടിക്കപ്പെടാൻ സാധിക്കാത്ത വിധം ലഹരി വസ്തുക്കൾ സ്വന്തം ശരീരത്തിൽ മാറ്റിവെക്കാൻ അവർക്ക് സാധിക്കുമെന്നവർ പറഞ്ഞു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ആൺകുട്ടികളല്ല, പെൺകുട്ടികളാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, കേരളം വിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കൊക്കെ പഠിക്കാൻ പോകുന്ന മക്കളൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്, അവരൊക്കെ വളരെ മോശമായ തെറ്റിദ്ധാരണകളുണ്ട്. അതൊരു പരിധിവരെ ശരിയാണെങ്കിൽ പോലും അതിൽ നല്ല മക്കളുണ്ട്. ഒരിക്കലും നമ്മൾ അടച്ചാക്ഷേപിക്കരുത്. പക്ഷെ അതിനേക്കാളേറെ നമ്മുടെ ഗ്രാമങ്ങളിലും നമ്മുടെ വീടുകളിലും നമ്മുടെ പരിസരങ്ങളിലൊക്കെ മക്കൾക്ക് യഥേഷ്ടം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, യഥേഷ്ടം അവരുടെ കരങ്ങളിൽ എത്തിപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു സങ്കടങ്ങളും ഈ വാർത്തകളൊക്കെ ദിനേന പത്രങ്ങളിലൂടെ വാർത്താമാധ്യമങ്ങളിലൂടെ നമ്മളൊക്കെ അറിഞ്ഞതും കേട്ടതുമാണ്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന വാർത്തകളുമാണ്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, നിരന്തരം നമ്മുടെ മക്കളെ ഗുണദോഷിക്കുക, അവർക്ക് ചോദിക്കാനും പറയാനും കേൾക്കാനും ആളുണ്ടെന്ന് അവരെ ധരിപ്പിക്കുക. ഒരു പിതാവായിരിക്കെ ആ പിതാവ് അവരുടെ കൂട്ടുകാരനായി മാറുക. എൻ്റെ മോൻ്റെ ആത്മസുഹൃത്ത്, അവൻ്റെ ആത്മകൂട്ടുകാരൻ ആവേണ്ടത് ഞാനാണ്, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്. അവൻ്റെ സങ്കടങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും അവൻ എന്നോട് തുറന്നു പറയണം. അതിലപ്പുറം ഒരു പിതാവെന്ന രൂപത്തിൽ അവൻ എന്നെ ബഹുമാനിക്കണം. ഒരു മകൻ എന്ന രൂപത്തിൽ ഞാൻ എൻ്റെ മോനോട് അത്രമേൽ കാരുണ്യത്തോടെ അവനെ നോക്കണം. അങ്ങനെയുള്ള ബന്ധം കൊണ്ട് അടക്കിപ്പെടുത്തി ശിക്ഷിക്കാതെ നിരീക്ഷിക്കാതെ അവർക്ക് കൊടുക്കേണ്ട ഫ്രീഡം കൊടുത്ത് ഒരു സഹോദരനെ പോലെ, എന്നാലൊരു പിതാവിനെ പോലെ, എന്നാലൊരു മാതാവായി കൂടെ കൊണ്ട് നടന്ന് അങ്ങനെ മക്കളെ വളർത്തിയെടുക്കേണ്ട ഒരു കാലത്തെയാണ് നാം അഭിസംബോധനം ചെയ്യുന്നത്. കേൾക്കുമ്പോൾ സങ്കടങ്ങൾ മാത്രം. നമുക്കൊക്കെ പത്രങ്ങൾ വായിക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളായിരുന്നു, പുതിയ വാർത്തകൾ എന്തൊക്കെ. ഇന്നങ്ങനെയല്ല, ഇന്നൊരു പത്രം തുറക്കാൻ പോലും ഭയമാണ്. അത്രത്തോളം നമ്മുടെ കേരളം മാറിയിട്ടുണ്ട്. ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം. ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാം മാറ്റിവെച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും, പള്ളിയിലെ ഉസ്താദായി എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും, എൻ്റെ നാടിനോട് എന്ന് മാത്രമല്ല, എൻ്റെ മഹലിനോട് എന്ന് മാത്രമല്ല, എന്നെ കേൾക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളോട് എനിക്കെന്ത് പറയാൻ സാധിക്കും എന്നൊക്കെ കൃത്യമായി പഠിച്ച്, അറിവില്ലാത്തവരാവട്ടെ അറിവുള്ളവരാവട്ടെ, നമുക്ക് ഓരോ ആളുകൾക്കും ഈ വിഷയത്തോടൊക്കെ കൃത്യമായി ഇടപെടാനും ഉപദേശിക്കാനും ഗുണദോഷിക്കാനുമുള്ള അർഹതയും അതിനുള്ള കഴിവും പ്രാപ്തിയും ഉണ്ടെന്ന് മനസ്സിലാക്കിയും ഇടപെടേണ്ട സമയത്ത് കൃത്യമായി ഇടപെടാനും പഠിക്കേണ്ട സമയത്ത് കൃത്യമായി പഠിക്കാനും ഉള്ളൊരവസരമാണ്. അതോടൊപ്പം മൗനം പാലിച്ചാൽ മൗനം വിദ്വാന് ഭൂഷണം എന്നതിനപ്പുറം നാം മൗനം പാലിച്ചാൽ അത് മറ്റുള്ളവർ ചെയ്യട്ടെ, അവർ ചെയ്യട്ടെ, ഇവർ ചെയ്യട്ടെ, ഞാനൊന്നും അറിയില്ല എന്ന രൂപത്തിൽ നടിച്ച് ഉറക്കം നടിച്ചിരുന്നാൽ ഒരുപക്ഷെ നമ്മുടെ ഉറക്കം അതൊരു അകാല ഉറക്കമായി മാറിപ്പോകുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു നമ്മുടെ മക്കളെ, നമ്മുടെ നാടിനെ, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഇതുപോലെയുള്ള പ്രയാസങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കട്ടെ. മാറാവ്യാധികളിൽ നിന്നൊക്കെ നമ്മെ കാത്തു രക്ഷിക്കട്ടെ. വിശുദ്ധ റമദാൻ വിട പറയുന്നു. കഴിഞ്ഞ റമദാനിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും നമ്മുടെ കൂടെ ഇല്ല. കഴിഞ്ഞ റമദാനിൽ ഇരു കരമുയർത്തി പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, ആത്മാർത്ഥമായ ദുആ ചെയ്തു, നാഥ, ഇനി വരാൻ പോകുന്ന റമദാനിനെ നീ ഞങ്ങൾക്ക് സ്വീകരിക്കാനുള്ള തൗഫീഖ് നൽകണേ എന്ന് പ്രാർത്ഥിച്ച പലരും ഇന്ന് ഹതഭാഗ്യരാണ്. അവർ വിട പറഞ്ഞു, ഈ റമദാനിൽ നമുക്ക് കൂടെ ഇല്ല. ഒരുപാട് ആളുകളുണ്ട്, നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബ ബന്ധുമിത്രാദികൾ, ഈ അടുത്തായി ലഹരി പ്രയാസം കൊണ്ട് വിട പറഞ്ഞു നമ്മുടെ സഹോദരന്മാർ പലരും, ഉമ്മമാർ, സഹോദരന്മാർ പലരും, ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ പേര് പറയുമ്പോഴേക്ക് ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് സങ്കടം വരുന്നു. എനിക്ക് മാത്രമല്ല, കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും. അവരുടെ മുഖങ്ങളൊക്കെ സോഷ്യൽ മീഡിയകളിൽ കാണുമ്പോൾ നമുക്കൊരിക്കലും അത് കണ്ടു നിൽക്കാൻ കഴിയില്ല. കാരണം നമ്മളൊക്കെ പച്ച മനുഷ്യന്മാരാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്, പേരെടുത്ത് പറയാതെ അങ്ങനെ പറയുന്നത്. എല്ലാവർക്കും അള്ളാഹു അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും അള്ളാഹു ആരോഗ്യമുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഅസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.